GURUPRIYA TVയുടെ വാസ്തു വഴി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് പെരിയമനയിലെ മധുപോറ്റിയാണ്. അപ്പം അദ്ദേഹത്തോട് പുരാതനമായ വാസ്തുവിദ്യയും അതുപോലെ ആധുനിക വാസ്തുവിദ്യയും ഒക്കെ പറ്റിയിട്ടുള്ള വ്യത്യാസങ്ങളെ പറ്റിയിട്ട് നമുക്ക് ചോദിച്ചറിയാം. നമസ്തേ. ഇപ്പൊ ഒരു ഓൺലൈൻ കാലഘട്ടമാണല്ലോ, അപ്പൊ എല്ലാം ഓൺലൈൻ ത്രൂ എന്നുള്ള രീതിയിലേക്ക് ആയിട്ടുണ്ട്. വാസ്തുവിന് അതിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്? അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഒരാൾക്ക് നേരിട്ട് വരാണ്ട് വാസ്തുവിദ്യയിൽ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങാനോ ഒക്കെ ആയിട്ട് സാധ്യമാണോ?
അങ്ങനെ ആധുനിക കാലത്ത് നമുക്ക് അറിവുകളും എല്ലാം നമ്മുടെ കൈത്തുമ്പിലാണല്ലോ.
അതെ.
നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാവുന്ന സൗകര്യങ്ങൾ ഇപ്പം നിലവിലുണ്ട്. പക്ഷേ 5500 കൊല്ലം മുമ്പ് രചിച്ചിട്ടുള്ള ഒരു ശാസ്ത്രം, അല്ലെങ്കിൽ 5500 കൊല്ലം മുമ്പ് ഇവിടെ വന്ന നിർമ്മിച്ച ഒരു ശാസ്ത്രശാഖ, അത് ഒളിമങ്ങാതെ അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം ഒട്ടും നഷ്ടപ്പെടാതെ ഇന്നും ഈ ആധുനിക കാലത്തും ഈ നമ്മൾ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ 2024-ലും അതിന് പ്രാധാന്യം വരുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ശാസ്ത്രത്തിൻ്റെ പ്രത്യേകതയും അത് ജനങ്ങളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്.
അതെ.
ഒരു ശാസ്ത്രശാഖ ഇപ്പം ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, 4 വേദങ്ങളിൽ അറിവുകളെല്ലാം നാലായിട്ട് തിരിച്ച് പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്ന പൂർവികർ സംഗീതത്തിനൊരു ശാസ്ത്രശാഖ നിർമ്മിച്ചു, ആയുർവേദത്തിനൊരു ശാസ്ത്രശാഖ നിർമ്മിച്ചു, അതുപോലെ വാസ്തുശാസ്ത്രം, ആയോധനകല, ഇങ്ങനെ നാലായിട്ട് ഇതിനെ തിരിച്ചു.
അഥർവവേദം.
ഇതെല്ലാം 5500 കൊല്ലം മുമ്പ് ഏത് പ്രകാരത്തിൽ ഇവിടെ നിലനിന്നിരുന്നോ അല്ലെങ്കിൽ ഏത് പ്രകാരത്തിൽ ഇവിടെ ആവിർഭവിച്ചോ അത് ഇന്നും അതേപോലെ തന്നെ യാതൊരു വ്യത്യാസവും ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകുന്നതിന് സാധിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായിട്ടാണ് ഈ പറയുന്നത്. അടിസ്ഥാനപരമായിട്ട് നമുക്ക് യാതൊരു വ്യത്യാസവും ഇല്ലാതെ ഇത് കൊണ്ടുപോകുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് താമസിക്കുന്നതിന് ഒരു ഇടം, ഗുഹകളിൽ താമസിച്ചിരുന്ന മനുഷ്യൻ വള്ളി കൊണ്ടും പുല്ലുകൊണ്ടും അതുപോലെ കമ്പുകൾ കൊണ്ടും ഗൃഹം ഉണ്ടാക്കാൻ പഠിച്ചു. അവിടെ നിന്ന് കുറച്ചുകൂടി ഓലമേഞ്ഞ ഗൃഹത്തിലേക്ക് വന്നു, പിന്നെ ഓടിട്ടതായി. ഇപ്പം നമ്മൾ വാർത്തിട്ടുള്ള ഗൃഹങ്ങളിൽ നിന്നും മാറിയിട്ട് പ്രീകാസ്റ്റ് കോൺക്രീറ്റിലേക്ക് എത്തി നിൽക്കുക. നമ്മൾ കൊടുക്കുന്ന പ്ലാനും കണക്കും അനുസരിച്ച് ആധുനിക രീതിയിലുള്ള നിർമ്മാണം നമ്മുടെ ആവശ്യം അനുസരിച്ച് എവിടെയോ നമ്മളെ അറിയാത്ത ആരോ ചെയ്ത് നമുക്ക് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പം ആ വർത്തമാന കാലത്തിലും പൂർവ്വകാലത്തിൽ ഏത് പ്രകാരത്തിൽ ഗൃഹം നിർമ്മിച്ചിരുന്നോ അതായത് അളവുകളും കണക്കുകളും സ്ഥാനങ്ങളും എല്ലാം നിലനിർത്തിക്കൊണ്ട് മനുഷ്യന്റെ സർവതോമുഖമായ വളർച്ചയ്ക്ക് ഗുണകരമാകുന്ന രീതിയിൽ അതാത് കാലത്ത് കിട്ടുന്ന നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ച് ഗൃഹം നിർമ്മിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ശാസ്ത്രത്തിന്റെ പ്രത്യേകത. ഇനി ഒരു 100 വർഷം കഴിഞ്ഞാലും ഇത് ഇതുപോലെ തന്നെ പ്രയോഗത്തിലിരിക്കും. അതായത് 100-ഓ 500-ഓ 1000-ഓ കൊല്ലം കഴിഞ്ഞാലും മനുഷ്യന്റെ തലമുറ എത്ര വികസിച്ചാലും ഈ ഭൂമുഖത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ഗൃഹം നിർമ്മിക്കുന്നതിന് ശാസ്ത്രം അനുസരിച്ച് സാധിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് ഒളിമങ്ങാതെ ഈ ശാസ്ത്രത്തിന്റെ എല്ലാ ഗുണാംശങ്ങളെയും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഇതിന്റെ പ്രയോക്താക്കൾക്ക് സാധിക്കണം. അതിനിപ്പം ചോദിച്ചതിപ്പോൾ ഈ മൊബൈലിലും ഒക്കെയുള്ള ആപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ശാസ്ത്രം നോക്കുന്നത് എത്ര കണ്ട് പ്രാക്ടിക്കലാകും എന്നെനിക്ക് സംശയമുണ്ട്.
അതെ അതെ.
കാരണം പ്രകൃതിയുടെ വിഭവങ്ങളാണ് ഈ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. ഓരോ പ്രദേശത്തും കിട്ടുന്ന വെളിച്ചം, ഓരോ പ്രദേശത്തും കിട്ടുന്ന കാറ്റ്, ആ പ്രദേശത്ത് കിട്ടുന്ന നിർമ്മാണ വസ്തുക്കൾ, അവിടുത്തെ ജലത്തിന്റെ ലഭ്യത, അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം, അവിടുത്തെ ഭാഷ, വേഷം, ആഹാരം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളെ നിലനിർത്തിയിട്ടാണ് അവിടെ ഒരു നിർമ്മാണം നടക്കുന്നത്. അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഭൂമുഖത്ത് എല്ലാ ബിൽഡിങ്ങും ഒരേപോലെ ആകുമായിരുന്നു.
അതെ അതെ.
വ്യത്യാസം എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ ആ പ്രദേശത്തിനൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്താണെന്ന് അറിയാനും ആ വ്യത്യാസത്തെ ഉൾക്കൊള്ളാനും അത് നമ്മുടെ നിർമ്മാണത്തിലേക്ക് സന്നിവേശിപ്പിക്കാനും ഒരാചാര്യന് സാധിക്കണം. അങ്ങനെ സാധിക്കും എന്നുണ്ടെങ്കിൽ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. അങ്ങനെ പുതിയ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരിക്കലും അത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മുടെ കഴിവുകളെ പരിപൂർണമായിട്ട് നിലനിർത്തുന്നതിന് നമുക്ക് സാധിക്കണം. ഇപ്പോൾ വന്നിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ പോലും കാണാതെ അറിയില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു.
അതിന് സമയമില്ല. അതെ.
അത് പാടില്ല. നമ്മൾ ഓർത്തിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും അറിയിക്കേണ്ടതും പറഞ്ഞു കൊടുക്കേണ്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ പഠിക്കണം, അതെല്ലാം പ്രചരിപ്പിക്കാൻ കൂടി നമുക്ക് സാധിക്കണം. അതിനൊക്കെ സഹായകരമായിട്ടുള്ള ഈ ആധുനിക സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല എന്നാണ് എനിക്ക് മാന്യ പ്രേക്ഷകരോട് പറയാനുള്ളത്.
വാസ്തുവഴിയുടെ ഈ എപ്പിസോഡിലൂടെ ഒട്ടനവധി കാര്യങ്ങളാണ് നമുക്കിന്ന് അറിയാൻ സാധിച്ചത്. വീണ്ടും പുതിയൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം. അതുവരെ നന്ദി.